الحمد لله، الحمد لله على إحسانه، والشكر له على توفيقه وامتنانه، وأشهد أن لا إله إلا الله وحده لا شريك له تعظيما لشأنه، وأشهد أن محمدا عبده ورسوله الداعي إلى رضوانه، وصلى الله عليه وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد، فإن أحسن الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹാദരനായ സത്യവിശ്വാസി സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ച് രഹസ്യത്തിലും പരസ്യത്തിലുമെല്ലാം റബ്ബ് നമ്മെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്ന ബോധത്തോടുകൂടി ജീവിതം ചിട്ടപ്പെടുത്തുവാൻ പരിശ്രമിക്കണേ എന്ന് ആമുഖമായി വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അതിനുള്ള മഹത്തായ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരെയും ജിന്നുകളെയും എല്ലാം സൃഷ്ടിച്ചതിൻ്റെ ലക്ഷ്യം എന്നുള്ളത് അവനെ മാത്രം ഇബാദത്ത് ചെയ്യുക എന്നുള്ളതാണ് എന്ന് നമുക്ക് അറിയാമല്ലോ. അള്ളാഹു അവതരിപ്പിച്ച വേദഗ്രന്ഥങ്ങളാകമാനം, അവൻ നിയോഗിച്ച പ്രവാചകന്മാർ ആകമാനം, അവരുടെ എല്ലാം സന്ദേശം അള്ളാഹുവിനെ മാത്രം ഇബാദത്ത് ചെയ്യുക എന്നുള്ളതാണ്. ദുനിയാവും ആഖിറവും അവൻ സൃഷ്ടിച്ചതുപോലും ആ ഒരു കാര്യം അടിമകളിൽ നിന്നുണ്ടാകുവാൻ വേണ്ടിയാകുന്നു. സൂറത്തു ദാരിയാത്തിന്റെ ആയത്തിലൂടെ അള്ളാഹു പറഞ്ഞു, വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. എന്നെ മാത്രം ആരാധിക്കുവാൻ വേണ്ടിയല്ലാതെ ജിന്നുകളെയും മനുഷ്യരെയും നാം സൃഷ്ടിച്ചിട്ടില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. അങ്ങേയറ്റത്തെ സ്നേഹത്തോടുകൂടി അള്ളാഹുവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് വിനയാന്വിതനായി അള്ളാഹുവിൻ്റെ മുമ്പിൽ പരിപൂർണമായ വിനയവും കീഴൊതുങ്ങലും സമർപ്പിക്കുന്നതിനാണ് ഇബാദത്ത്, അള്ളാഹുവിനുള്ള ആരാധന എന്ന് പറയുന്നത്. ഉന്നതനായ റബ്ബായ അൽ റബ്ബുൽ അസീം, ഉന്നതനായ റബ്ബായ അൽ ഖാലിഖുൽ മലീക്, എല്ലാത്തിൻ്റെയും രാജാധിപതിയായ സൃഷ്ടാവായ അൽ ഖവിയുൽ ഖദീർ, അതിശക്തനായ എല്ലാം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന, എല്ലാം നിർണയിച്ചു കൊണ്ടിരിക്കുന്ന അർ റഹ്മാനുർ റഹീം, അതിവിശാലമായ കാരുണ്യത്തിനുടമയായ, ആ കാരുണ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ സൃഷ്ടികൾക്കിടയിലേക്ക് അവൻ്റെ കാരുണ്യം ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന അൽ അഫുവുൽ കരീം, അങ്ങേയറ്റം മാന്യനായ ഔദാര്യവാനായ വിട്ടുവീഴ്ചയുള്ളവനായ അൽ വദൂദുൽ ജവാദ്, അങ്ങേയറ്റം സ്നേഹനിധിയായ, അടിമകളോട് അങ്ങേയറ്റം സ്നേഹമുള്ള ഔദാര്യവാനായ ആ റബ്ബ്, അവൻ്റെ അടിമകളായി തീരുവാൻ, ആ ഉന്നതനായ റബ്ബിൻ്റെ അവൻ്റെ മഹത്വവും വലുപ്പവും അവൻ്റെ ഔന്നത്യത്തിൻ്റെ ഭംഗിയും തിരിച്ചറിഞ്ഞുകൊണ്ട് സ്നേഹിക്കപ്പെടാൻ, മഹത്വവൽക്കരിക്കപ്പെടാൻ വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പ്രപഞ്ചമാകമാനം സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന് അള്ളാഹു തആല നമ്മോട് പറഞ്ഞു തരികയാണ്. എങ്കിൽ സഹോദരന്മാരെ, ആ അള്ളാഹുവിൻ്റെ മുമ്പിൽ അടിമകൾ കീഴൊതുങ്ങുക, അവനിലേക്ക് അടിമകൾ ആവശ്യക്കാരാണ്. ആ റബ്ബിലേക്ക് അവരുടെ ജീവിതങ്ങളിലെ എല്ലാ സന്ദർഭങ്ങളിലും അവരാശ്രിതരാണ്. അവരെ ആ റബ്ബ് സൃഷ്ടിച്ചിട്ടില്ലെങ്കിൽ ആ സൃഷ്ടികൾക്ക് അസ്തിത്വം എന്ന് പറഞ്ഞ ഒന്ന് തന്നെ ഇല്ല. അള്ളാഹു ഉപജീവനം നൽകിയിട്ടില്ലെങ്കിൽ അവർക്ക് ഭക്ഷണമില്ല, കുടിനീരില്ല, വസ്ത്രമില്ല. അള്ളാഹു സന്മാർഗം കൊടുത്തിട്ടില്ലെങ്കിൽ അവർക്ക് ഹിദായത്ത് എന്ന സൗഭാഗ്യം ലഭ്യമല്ല. അള്ളാഹു വഴി കാണിക്കാതെ ഒരു മാർഗവും ഒരു വഴിയും സൃഷ്ടികൾക്ക്, അടിമകൾക്ക് ലഭിക്കുകയില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ റബ്ബിൻ്റെ മുമ്പിൽ കീഴടങ്ങലാണ്, ആ റബ്ബിൻ്റെ മുമ്പിൽ വിനയപ്പെടലാണ് സൃഷ്ടികളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു അവരെ ഏൽപ്പിച്ചിട്ടുള്ള ബാധ്യത. അള്ളാഹു തആല പറഞ്ഞതായി ഖുദ്സിയായ ഒരു ഹദീസിൽ ഇമാം മുസ്ലിം ഉദ്ധരിച്ചു. അബൂദർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, അള്ളാഹു പറഞ്ഞു എന്നാണ്, യാ ഇബാദി ഇന്നി ഹറംതു ദുൽമ അലാ നഫ്സി വജഅൽതുഹു ബൈനകും മുഹറമ ഫലാ തളാലമൂ. എൻ്റെ അടിമകളെ, ഞാൻ എൻ്റെ മേൽ അക്രമത്തെ ഹറാമാക്കിയിരിക്കുന്നു, എൻ്റെ മേൽ ഞാൻ അക്രമത്തെ നിഷിദ്ധമാക്കിയിരിക്കുന്നു.
ഞാൻ അതുകൊണ്ട് നിങ്ങളും പരസ്പരം അക്രമം കാണിക്കരുത്, നിങ്ങൾക്കും ഞാനത് ഹറാമാക്കിയിരിക്കുന്നു. യാ ഇബാദി കുല്ലുക്കും ദാല്ലുൻ ഇല്ലാ മൻ ഹദൈതു ഫസ്തത്ഉമൂനി ഉത്ഇംകും. എൻ്റെ അടിമകളെ, നിങ്ങളെല്ലാവരും വഴിപിഴച്ചവരാണ്. ഞാൻ ആർക്കാണോ സന്മാർഗം നൽകിയത് അവരല്ലാത്ത എല്ലാവരും വഴിപിഴച്ചവരാണ്. അതുകൊണ്ട് നിങ്ങൾ എന്നോട് സന്മാർഗത്തെ ചോദിക്കുക, ഞാൻ നിങ്ങളെ സന്മാർഗത്തിലേക്ക് നയിക്കാം. യാ ഇബാദി കുല്ലുക്കും ജാഇഉൻ ഇല്ലാ മൻ അത്അംതുഹു ഫസ്തത്ഉമൂനി ഉത്ഇംകും. ഓ അടിമകളെ, നിങ്ങളെല്ലാവരും വിശക്കുന്നവരാണ്. ഞാൻ ആർക്കാണോ ഭക്ഷണം നൽകിയത് അവരല്ലാത്ത മറ്റുള്ളവരെല്ലാവരും വിശക്കുന്നവരാണ്. അതുകൊണ്ട് നിങ്ങൾ എന്നോട് ഭക്ഷണത്തെ ചോദിക്കുക, ഞാൻ നിങ്ങൾക്ക് ഭക്ഷണം നൽകാം. യാ ഇബാദി കുല്ലുക്കും ആരിൻ ഇല്ലാ മൻ കസൗതു ഫസ്തക്സൂനി അക്സുക്കും. ഓ എൻ്റെ അടിമകളെ, നിങ്ങളെല്ലാവരും വിവസ്ത്രരാണ്, നഗ്നരാണ്. ഞാൻ വസ്ത്രം നൽകിയിട്ടില്ലാത്തിടത്തോളം നിങ്ങൾക്കൊന്നും വസ്ത്രമെന്ന ഭാഗ്യം നിങ്ങൾക്ക് ലഭ്യമല്ല. അതുകൊണ്ട് നിങ്ങൾ എന്നോട് ചോദിക്കുക, ഞാൻ നിങ്ങൾക്ക് വസ്ത്രം നൽകാം. യാ ഇബാദി ഇന്നകും തുഖ്തിഊന ബില്ലൈലി വന്നഹാർ വഅന അഗ്ഫിറു ദുനൂബ ജമീഅ ഫസ്തഗ്ഫിറൂനി അഗ്ഫിർ ലക്കും. ഓ എൻ്റെ അടിമകളെ, നിങ്ങൾ രാവുകളിലും പകലുകളിലും നിങ്ങൾ പാപങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഞാനാകട്ടെ നിങ്ങളുടെ പാപങ്ങളെല്ലാം പുറത്തു തരുന്നവനാണ്. അതുകൊണ്ട് നിങ്ങൾ എന്നോട് പാപമോചനം തേടുക, ഞാൻ നിങ്ങൾക്ക് പുറത്തു തരാം. യാ ഇബാദി ഇന്നകും ലൻ തബ്ലുഗൂ ദർരി ഫതദുറൂനി വലൻ തബ്ലുഗൂ നഫ്ഇ ഫതൻഫഊനി. ഓ എൻ്റെ അടിമകളെ, നിങ്ങൾക്ക് എന്നെ ഉപദ്രവിക്കാൻ സാധിക്കുകയില്ല, എനിക്കൊരു ദ്രോഹവും വരുത്താൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. പിന്നെ എങ്ങനെയാണ് നിങ്ങൾ എനിക്ക് ദ്രോഹം ബാധിപ്പിക്കുക? എനിക്കൊരു ഉപകാരവും ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. പിന്നെ നിങ്ങൾ എന്തുകൊണ്ടാണ് എനിക്ക് ഉപകാരം ചെയ്യുന്നു എന്ന മട്ടിൽ നിങ്ങൾ നടക്കുന്നത് എന്ന് റബ്ബ് ചോദിക്കുകയാണ്. യാ ഇബാദി ലൗ അന്ന അവ്വലക്കും വആഖിറക്കും വഇൻസക്കും വജിന്നക്കും കാനൂ അലാ അത്ഖാ ഖൽബി റജുലിൻ വാഹിദിൻ മിൻകും മാ സാദ ദാലിക ഫീ മുൽക്കി ശൈആ. ഓ എൻ്റെ അടിമകളെ, നിങ്ങളിൽ ആദ്യമുള്ള ആളുകൾ, നിങ്ങളിൽ അവസാനമുള്ള ആളുകൾ, നിങ്ങളുടെ ജിന്നുകൾ മുഴുവൻ, നിങ്ങളുടെ മനുഷ്യർ മുഴുവൻ, എല്ലാവരുടെ ഹൃദയവും നിങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും തഖ്വയുള്ള മനുഷ്യന്റെ ഹൃദയമായി തീർന്നാലും എൻ്റെ അധികാരത്തിൽ ഒരു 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 വർധനവും ഒരു അധികമുണ്ടാക്കലും അതിലൂടെ സംഭവിക്കുന്നില്ല. അതുപോലെ തന്നെ യാ ഇബാദി ലൗ അന്ന അവ്വലക്കും വആഖിറക്കും വഇൻസക്കും വജിന്നക്കും കാനൂ അലാ അഫ്ജരി ഖൽബി റജുലിൻ വാഹിദിൻ മിൻകും മാ നഖസ ദാലിക മിൻ മുൽക്കി ശൈആ. അല്ലയോ എൻ്റെ അടിമകളെ, നിങ്ങളിൽ ആദ്യമുള്ളവരും അവസാനമുള്ളവരും മനുഷ്യരും ജിന്നുകളുമെല്ലാം നിങ്ങളിൽ ഏറ്റവും വൃത്തികെട്ട ആളുടെ മനസ്സിന്റെ ഉടമകളായി തീർന്നാലും എന്റെ അധികാരത്തിൽ നിന്ന് ഒരു കുറവും അതുമൂലം ഉണ്ടാകുന്നില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രഖ്യാപിച്ചതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തരികയാണ്. എങ്കിൽ സഹോദരന്മാരെ, ആ അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ഞാൻ ഏറെ സ്നേഹിക്കുന്ന സഹോദരന്മാരെ, ആ റബ്ബിനോടുള്ള അടിമത്തം, ആ അള്ളാഹുവിനോടുള്ള വിധേയത്വം, അവന്റെ പ്രതാപത്തിനും ഔന്നത്യത്തിനും മുമ്പിൽ കീഴൊതുങ്ങിക്കൊണ്ട് ആ ഒരു മുസ്ലിം അവന്റെ അടിമയായി തീരുക എന്നുള്ളത് ഒരിക്കലും ഒരു വിശ്വാസി സംബന്ധിച്ചിടത്തോളം ഒരു കുറച്ചിലല്ല, മറിച്ച് അതവന്റെ പ്രതാപത്തെ വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുക, അതവന്റെ ഔന്നിത്യത്തെ വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുക, അവന്റെ മഹത്വം കൂടുതൽ കൂടുതൽ അവന് മഹത്വമുള്ളവനായി തീരുകയാണ് ചെയ്യുക. അതുകൊണ്ടാണ് സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവനോട് ഏറ്റവും ഇഷ്ടപ്പെട്ട, അവനിലേക്ക് ഏറ്റവും പ്രിയപ്പെട്ട അടിമകളെ വിശുദ്ധ ഖുർആനിലൂടെ പരിചയപ്പെടുത്തിയ പല സന്ദർഭങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ അവർ വിശ്വാസികളാകുന്നു എന്ന് പറഞ്ഞതിനേക്കാൾ അള്ളാഹു അവന്റെ ഇഷ്ടം പ്രകടിപ്പിച്ച സന്ദർഭങ്ങൾ പല പല സ്ഥലത്ത് നമ്മൾ പരിശോധിച്ചാൽ അവരെല്ലാം കീഴൊതുങ്ങിയവരാകുന്നു എന്ന് പറഞ്ഞതിനേക്കാൾ അവരെന്റെ അടിമകളാകുന്നു എന്ന് പറഞ്ഞത് നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ പിന്നെ ഇബാദുർ റഹ്മാന്റെ വിശേഷണം പറഞ്ഞ സമയത്ത് വഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർദി ഹൗനാ, പരമകാരുണ്യകന്റെ അടിമകൾ. കണ്ടോ അവിടെ പ്രയോഗിച്ച പ്രയോഗം എന്താ? പരമകാരുണ്യകന്റെ അടിമകൾ, അവനിൽ വിശ്വസിച്ചവർ എന്നല്ല, അവന് കീഴൊതുങ്ങിയവരെന്നല്ല, അവന്റെ മുമ്പിൽ ദാസന്മാരായിട്ടുള്ള ആളുകൾ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശേഷിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ വിശുദ്ധ ഖുർആനിലെ പല പ്രവാചകന്മാരെ പരിചയപ്പെടുത്തിയപ്പോൾ അവർ അള്ളാഹുവിനോട് ഏറ്റവും അടുത്ത മലക്കുകളെ കുറിച്ച് പരിചയപ്പെടുത്തിയപ്പോൾ ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. വദ്കുർ അബ്ദനാ ദാവൂദ്, നമ്മുടെ അടിമയായ ദാവൂദിനെ നീ സ്മരിക്കുക. വദ്കുർ അബ്ദനാ അയ്യൂബ്, നമ്മുടെ ദാസനായ അയ്യൂബിനെ നീ സ്മരിക്കുക. അവിടെയൊക്കെ പ്രയോഗിച്ച പ്രയോഗം എന്താ? നമ്മുടെ പ്രവാചകനായ എന്നല്ല പറഞ്ഞത്, നമ്മുടെ ദൂതനായ എന്നല്ല പറഞ്ഞത്, നമ്മുടെ അടിമയായ ദാസനായ. അള്ളാഹുവിന് അത്രയും ഇഷ്ടപ്പെട്ട വിശേഷണമാണ് പരിപൂർണമായി റബ്ബിന്റെ മുമ്പിൽ കീഴടങ്ങുന്ന വിനയാന്വിതരായി തീരുന്ന അടിമകളായി തീരുക എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, ലൻ യസ്തൻകിഫൽ മസീഹു അൻ യകൂന അബ്ദൻ ലില്ലാഹ്. മസീഹു ഈസാ നബി അലൈഹിസ്സലാം അദ്ദേഹം ഒരിക്കലും അള്ളാഹുവിന്റെ മുമ്പിൽ വിനയാന്വിതനായി അടിമയായി കീഴൊതുങ്ങുവാൻ അദ്ദേഹം വൈമനസ്യം കാണിക്കുകയില്ല, വൈമനസ്യം കാണിക്കുകയില്ല. വലൽ മലായികത്തുൽ മുഖറബൂൻ, അള്ളാഹുവിനോട് സമീപസ്ഥരായ മലക്കുകളും അത്തരത്തിൽ തന്നെയാകുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ അള്ളാഹുവിലേക്ക് ഏറ്റവും അടുത്ത അള്ളാഹുവിന്റെ സൃഷ്ടി ആരാണ് സഹോദരന്മാരെ? അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ട അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് ഇബ്നു അബ്ദുല്ലാഹിൽ ഹാഷിമിയുൽ ഖുറശി സല്ലല്ലാഹു അലൈഹി.
വസല്ലം ആ റസൂലുള്ളാഹിയെ പരിചയപ്പെടുത്തിയപ്പോൾ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ജീവിതത്തിൽ അള്ളാഹു നൽകിയ സ്ഥാനങ്ങൾ, ഏറ്റവും ഉന്നതമായ സ്ഥാനങ്ങൾ, ഏറ്റവും ഉന്നതമായ ഔദാര്യങ്ങൾ, മഹത്വങ്ങൾ, അതിനെ പരിചയപ്പെടുത്തിയപ്പോൾ ഒക്കെ അള്ളാഹു തആല ഖുർആനിലൂടെ പരിചയപ്പെടുത്തിയത് എങ്ങനെ അല്ലേ? ഒന്നാമത്തെ അങ്ങനെ ഒരു സന്ദർഭമാണ് ഇസ്രാ മിഅ്റാജിന്റെ സംഭവം. ഒരൊറ്റ രാത്രി കൊണ്ട് ബൈത്തുൽ മഖ്ദിസിലേക്കും ഏഴ് ആകാശങ്ങളിലേക്കും കൊണ്ടുപോയ ഉന്നതമായ കറാമത്ത് അള്ളാഹു ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകി. ആ സംഭവം അള്ളാഹു എടുത്തു പറഞ്ഞപ്പോൾ എങ്ങനെ പറഞ്ഞത്? സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി, അല്ലേ? സുബ്ഹാനല്ലദീ അസ്റാ ബിറസൂലിഹി എന്നല്ല, ബിനബിയിഹി എന്നല്ല, ബി മുഹമ്മദ് എന്നല്ല, ബി അബ്ദിഹി, അള്ളാഹുവിന്റെ ദാസനെ കൊണ്ട് അള്ളാഹു രാപ്രയാണം നടത്തിയ സന്ദർഭം അല്ലെ? ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ റബ്ബിനോട് പ്രാർത്ഥിക്കുന്ന സന്ദർഭത്തെ അള്ളാഹു വിശുദ്ധ ഖുർആനിൽ എടുത്തു പറഞ്ഞിട്ടുണ്ടല്ലോ. അള്ളാഹു എങ്ങനെ പറഞ്ഞത്? വഅന്നഹു ലമ്മാ ഖാമ അബ്ദുല്ലാഹി യദ്ഉ, അള്ളാഹുവിന്റെ അടിമ അള്ളാഹുവിനോട് നിന്നുകൊണ്ട് പ്രാർത്ഥിച്ച സന്ദർഭം, അവിടെയും അബ്ദുല്ലാ എന്നാണ് പ്രയോഗിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വതആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി അവതരിപ്പിച്ചതിനെ കുറിച്ച് പറഞ്ഞപ്പോൾ പ്രയോഗിച്ച പ്രയോഗം എന്താ? തബാറകല്ലദീ നസ്സലൽ ഫുർഖാന അലാ അബ്ദിഹി, അവന്റെ അടിമയുടെ മേൽ ഫുർഖാൻ അവതരിപ്പിച്ചവൻ അവൻ ബറക്കത്തുള്ളവനാകുന്നു. എങ്കിൽ സഹോദരന്മാരെ, ആ റബ്ബിന്റെ മുമ്പിൽ കീഴൊതുങ്ങിക്കൊണ്ട് അവന്റെ ഔന്നിത്യത്തിന് വിനയാന്വിതനായിക്കൊണ്ട് അള്ളാഹുവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അങ്ങേയറ്റം ജീവിതത്തിൽ റബ്ബിന്റെ മുമ്പിൽ അടിമയായി ദാസനായി നമുക്ക് കാണിച്ചു തരികയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എത്രത്തോളം എന്ന് വെച്ചാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ അള്ളാഹു ഒരു ചോയ്സ് കൊടുക്കുന്നുണ്ട് അല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ചോയ്സ് കൊടുക്കുകയാണ്. ഇമാം അഹ്മദ് ഉദ്ധരിച്ച ഹദീസിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, ജലസ ജിബ്രീലു ഇല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ജിബ്രീൽ അലൈഹിസ്സലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കിലേക്ക് വന്നിരിക്കുകയാണ്. ഫനദറ ഇല സമാ, എന്നിട്ട് അവിടുന്ന് ആകാശത്തേക്ക് നോക്കി. ഫൈദാ നസല മിൻഹു ഫൈദാ ഹാദൽ മലകു മാ നസല മുൻദു ഖുലിഖ ഖബ്ല الساعة. എന്നിട്ട് ജിബ്രീൽ അലൈഹിസ്സലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇന്നിതാ ആകാശത്ത് നിന്നൊരു മലക്കിറങ്ങുകയാണ്. ഈ സമയത്തിന് മുമ്പ് ഈ മലക്കിലോ ആകാശത്ത് നിന്ന് ഇറങ്ങിയിട്ടേ ഇല്ല. എന്നിട്ട് ആ മലക്ക് ഇറങ്ങിക്കൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കുന്നു, യാ മുഹമ്മദ് അർസലനി ഇലൈക റബ്ബുക, ഓ മുഹമ്മദ്, നിന്റെ രക്ഷിതാവാണ്, നിന്റെ യജമാനനാണ് എന്നെ താങ്കളുടെ അടുക്കിലേക്ക് പറഞ്ഞയച്ചത്. അഫമലികൻ നബിയ്യൻ യജ്അലുക ഔ അബ്ദൻ റസൂലാ. ആ മലക്കിന്റെ ചോദ്യം എന്താ? അള്ളാഹു താങ്കളോട് ചോദിക്കുകയാണ്, ഒരു രാജാവായ മലിക്കായ നബിയാക്കി ഒരു രാജാവായ പ്രവാചകനാക്കുകയാണോ അവൻ താങ്കളെ ചെയ്യേണ്ടത്? അതല്ല വെറും ഒരു അടിമയായ ദാസനായ റസൂലാക്കുകയാണോ താങ്കളെ ചെയ്യേണ്ടത്? അല്ലേ? അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശം കൊടുക്കുന്നുണ്ട്, യാ മുഹമ്മദ് ലിറബ്ബിക യാ മുഹമ്മദ്, മുഹമ്മദേ നിന്റെ റബ്ബിന്റെ മുമ്പിൽ നീ അങ്ങേയറ്റം വിനയാന്വിതനാവുക എന്ന് പറയുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ ബൽ അബ്ദൻ റസൂല, എനിക്കൊരു രാജാവായ പ്രവാചകനാകേണ്ടതില്ല. ദാവൂദ് നബി ആയതുപോലെ സുലൈമാൻ നബി ആയതുപോലെ ഒരു രാജാവ് രാജാധികാരമുള്ള പ്രവാചകനേക്ക് ആകേണ്ടതില്ല, എനിക്കൊരു അടിമയായ റസൂലായി തുടർന്നാൽ മതി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്നാണ്. എന്താണ് നമുക്ക് ഈ സംഭവത്തിൽ മനസ്സിലാകുന്നത്? അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എത്രത്തോളം റബ്ബിന്റെ മുമ്പിൽ വിനയാന്വിതനാകാൻ, അള്ളാഹുവിന്റെ മുമ്പിൽ വിനയപ്പെടാൻ സാധിച്ചിരുന്നു, അത്രത്തോളം അവിടുന്ന് ഇതിന് ശ്രമിച്ചിരുന്നു എന്നുള്ളതാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രി നിന്ന് നമസ്കരിച്ച കഥ നമ്മൾ കേട്ടിട്ടുണ്ടാകും. അവിടുന്ന് രാത്രി അവിടുത്തെ കാലും പാദങ്ങൾക്ക് നീര് കെട്ടുമാറി നിന്ന് നമസ്കരിക്കുമായിരുന്നു. ആ നിസ്കാര വേളയിൽ ആയിഷ റളിയല്ലാഹു അൻഹ അവിടുത്തോട് ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ് അതസ്നഉ ഹാദാ വഖദ് ഗുഫിറ ലക മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖർ. ഓ അല്ലാഹുവിന്റെ റസൂലേ, താങ്കൾ ഇങ്ങനെയൊക്കെ ചെയ്യുകയാണോ? താങ്കൾ കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമായ മുഴുവൻ പാപങ്ങളും പൊറുക്കപ്പെട്ടതല്ലേ? താങ്കൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ പ്രയാസപ്പെടുന്നതെന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറുപടി എന്താ? യാ ആയിഷ അഫലാ അകൂന അബ്ദൻ ശകൂറ. ഞാനൊരു പ്രവാചകനല്ലേ, ഞാൻ മാതൃകയാകേണ്ടവനല്ലേ എന്നല്ല ചിന്തിച്ചത്. എന്താ ചിന്തിച്ചത്? ഞാനൊരു നന്ദിയുള്ള അടിമയാകേണ്ടവനല്ലേ എന്നായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചിന്തിച്ചത്. അള്ളാഹുവിന്റെ റസൂലിന്റെ സദാ ചിന്തയും ബോധവും അത്തരത്തിലായിരുന്നു. അവിടുന്ന് ഇബാദത്തുകളുടെ വിഷയമാണ് നമ്മളിപ്പോൾ പറഞ്ഞതെങ്കിൽ ഇബാദത്തൊന്നുമല്ലാത്ത അവിടുത്തെ സാധാരണ ജീവിതത്തിൽ പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാധാരണ ജീവിതത്തിൽ പോലും ഈ വിനയം കടന്നു വന്നിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇമാം ബഗവി ഉദ്ധരിച്ചൊരു ഹദീസിലൂടെ പറഞ്ഞത് കാണാൻ സാധിക്കും, ലാ ആകുലു കമാ യഅകുലുൽ അബ്ദ് വഅജ്ലിസു കമാ യജ്ലിസുൽ അബ്ദ്. ഒരു അടിമ ഇരിക്കുന്നത് പോലെയാണ് ഞാൻ ഇരിക്കുക, ഒരു അടിമ തിന്നുന്നത് പോലെയാണ് ഞാൻ തിന്നുക. രാജാക്കന്മാരൊക്കെ തിന്നുന്നത് പോലെ ചാരി ഇരുന്നു കൊണ്ട് ആസ്വദിച്ചുകൊണ്ട് ഞാൻ ഭക്ഷിക്കുകയില്ല. അവിടുന്ന് ചാരി ഇരുന്ന് ഭക്ഷിക്കാറുണ്ടായിരുന്നില്ല. അവിടുന്ന് ചാരി ഇരുന്നു കൊണ്ട് ഭക്ഷിക്കാറുണ്ടായിരുന്നില്ല. എന്താണ് കാരണം? ഞാൻ അടിമകൾ തിന്നുന്ന പോലെ തിന്നുകയുള്ളൂ, ഞാൻ അടിമകൾ ഇരിക്കുന്ന പോലെ ഇരിക്കുകയുള്ളൂ. ആ റബ്ബിന്റെ മുമ്പിൽ അത്രത്തോളം സാധാരണ ജീവിതത്തിൽ പോലും വിനയപ്പെടാൻ പഠിപ്പിച്ച മഹാനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് ഇബ്നു അബ്ദില്ലാ സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ റസൂലുള്ളാഹിനെയാണ് ഇന്ന് പല ആളുകളും വിളിച്ചിട്ട് സഹോദരന്മാരെ അബ്ദുൽ മിസ്കീനു യർജു എന്ന് പറയുന്നത് അല്ലേ? ഈ മിസ്കീനായ താങ്കളുടെ അടിമ എന്ന് പറയുന്നത് അടിമയാകാൻ പഠിപ്പിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചുകൊണ്ടാണ് താങ്കളുടെ അടിമ എന്ന് പറയുന്നത്. എത്രത്തോളം വലിയ നന്ദികേടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച അധ്യാപനങ്ങൾക്ക് ഘടകവിരുദ്ധവുമാണ് ഇത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അവിടുത്തെ പ്രാർത്ഥന പോലും നമുക്ക് കാണാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥന പോലും എങ്ങനെയായിരുന്നു? അല്ലാഹുമ്മ മിസ്കീന, അല്ലാഹുവേ അങ്ങേയറ്റം വിനയപ്പെടുന്നവനായി മിസ്കീനായി കൊണ്ട് നീ എന്നെ ജീവിപ്പിക്കണമേ. വഅമിത്നി മിസ്കീന, മിസ്കീനായി കൊണ്ട് നീ എന്നെ മരിപ്പിക്കണമേ. വഹ്ശുർനി ഫീ സുംറത്തിൽ മസാകീൻ, മിസ്കീനുമാരുടെ കൂട്ടത്തിൽ നീ എന്നെ നാളെ പരലോകത്ത് ഉയർത്തെഴുന്നേൽപ്പിക്കണേ. ഇതിന്റെ അർത്ഥം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പാവപ്പെട്ടവനാക്കണേ എന്ന് പ്രാർത്ഥിച്ചു എന്നല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷ നേടിയിരുന്നു. പിന്നെ എന്താണ് ഈ ഹദീസിന്റെ ആശയം? ഈ പ്രാർത്ഥനയുടെ ആശയം എന്താണ് സഹോദരന്മാരെ? ഞാൻ കിബിറുള്ള ജബ്ബാറായ അഹങ്കാരിയായ അർത്ഥത്തിൽ എന്നെ ആക്കി തീർക്കല്ലേ, നിന്നോട് വിനയപ്പെടുന്ന, നിന്നോട് നിന്റെ മുമ്പിൽ കീഴൊതുങ്ങുന്ന വിനയാന്വിതനായ അടിമയാക്കി എന്നെ തീർക്കണമേ, അങ്ങനെയുള്ളവരുടെ കൂട്ടത്തിൽ നീ എന്നെ പരലോകത്ത് ഉയർത്തെഴുന്നേൽപ്പിക്കണേ എന്നാണ് ഹദീസിന്റെ ആശയമെന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചത് കാണാൻ സാധിക്കും. അതുകൊണ്ട് സഹോദരന്മാരെ, ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാതൃകയാക്കിക്കൊണ്ട് ജീവിതത്തിലാകമാനം അള്ളാഹുവിന്റെ അടിമകളായി തീരുവാൻ, ജീവിതം റബ്ബിന്റെ മുമ്പിൽ കീഴടങ്ങിക്കൊണ്ട് സമർപ്പിക്കുവാൻ നമ്മൾ സന്നദ്ധരാവുക. അള്ളാഹു തആല നമുക്ക് എല്ലാവർക്കും അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ച് തഖ്വ പാലിച്ചുകൊണ്ട് ജീവിക്കുവാൻ കഴിവിൻ്റെ പരമാവധി പരിശ്രമിക്കണേ എന്ന് ഒരിക്കൽ കൂടി വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മുമ്പിൽ കീഴടങ്ങിക്കൊണ്ട് വിനയാന്വിതനായ അടിമയായി തീരുക എന്നുള്ളത് നാവുകൊണ്ട് പറയുന്ന അടിമകളായി മാത്രം തീർന്നാൽ പോരാ. നമ്മൾ മനസ്സ് നിറയേണ്ടതാണ് അള്ളാഹുവിനോടുള്ള അടിമത്തം എന്ന് പറയുന്നത്. നമ്മുടെ മനസ്സിൽ റബ്ബിനോടുള്ള വിധേയത്വം നിറഞ്ഞിരിക്കണം. അങ്ങനെ നിറയുമ്പോൾ സഹോദരന്മാരെ, നമ്മുടെ അവയവങ്ങൾ, നമ്മുടെ ശരീരങ്ങൾ മുഴുവൻ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഭയഭക്തിയുള്ളതായി തീരും. നമ്മുടെ അവയവങ്ങളിലൂടെ ആ ഭയഭക്തി പ്രകടമാകും. അള്ളാഹുവിൻ്റെ കൽപ്പനകൾ നമ്മൾ അനുസരിക്കും. റബ്ബിൻ്റെ വിധികളെ മനസ്സുകൊണ്ട് തൃപ്തിപ്പെട്ട് നമ്മൾ സ്വീകരിക്കും. ഒരു യഥാർത്ഥ അടിമ എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ സഹോദരൻ, ഒരു നമ്മുടെ ദുനിയാവിൽ തന്നെ ഒരു അടിമയുടെ വിശേഷണം എന്തായിരിക്കും അല്ലെ? ഒരു അടിമ എപ്പോഴും ചിന്തിക്കുക, എനിക്കെങ്ങനെ എൻ്റെ യജമാൻ തൃപ്തിപ്പെടുത്താൻ സാധിക്കും, അല്ലെ? എൻ്റെ യജമാനൻ്റെ ഇഷ്ടം എങ്ങനെ നേടിയെടുക്കാൻ സാധിക്കും? ഇങ്ങനെ ചിന്തിക്കേണ്ടവരായിരിക്കണം നമ്മൾ സഹോദരന്മാരെ. എൻ്റെ റബ്ബിനെ എങ്ങനെ എനിക്ക് തൃപ്തിപ്പെടുത്താൻ സാധിക്കും, ആ റബ്ബിൻ്റെ ഇഷ്ടം ഞാൻ എങ്ങനെ നേടിയെടുക്കും എന്ന് സദാ ചിന്തിക്കുകയും അതിനെക്കുറിച്ച് ആലോചിക്കുകയും ചെയ്യേണ്ടവരാണ് വിശ്വാസികൾ. അങ്ങനെ നമ്മൾ ചിന്തിക്കുകയും ആലോചിക്കുകയും ചെയ്യുമ്പോൾ സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറഞ്ഞ അള്ളാഹുവിൻ്റെ സംസാരമായ ഖുർആൻ അത് ഉറ്റാലോചിച്ചുകൊണ്ട് പാരായണം ചെയ്യുവാൻ നമ്മൾ ശ്രമിക്കും. ആ റബ്ബ് എന്നോട് എന്താണ് പറയുന്നതെന്ന് നോക്കുവാൻ, അത് ആലോചിക്കുവാൻ, അത് മനസ്സിലാക്കാനുള്ള പരിശ്രമങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകും. ആ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ യജമാനനായ റബ്ബ് നമ്മളിലേക്ക് നിയോഗിച്ച മാതൃകാ പുരുഷനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്തുകളെ അനുധാവനം ചെയ്യാൻ, അത് വായിച്ച് മനസ്സിലാക്കുവാൻ, അത് പഠിക്കാൻ, അത് ഉൾക്കൊള്ളുവാനുള്ള പരിശ്രമങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകും. അങ്ങനെ ജീവിതത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും അള്ളാഹുവിന്റെ അടിമകളായി തീരുന്ന, അള്ളാഹു പറഞ്ഞതിൽ അവിടെ പിന്നെ അള്ളാഹു ഒരു കാര്യം നമുക്ക് അറിയിച്ചു തന്നാൽ, അള്ളാഹുവിന്റെ വഹീയിലൂടെ ഒരു കാര്യം നമുക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ കേവലമായ ദുർബലമായ ബുദ്ധിയുടെ തുലാസിലിട്ട് അളന്നു നോക്കിക്കൊണ്ടല്ല ഒരു യഥാർത്ഥ അടിമ അതിനെ സ്വീകരിക്കുക. മറിച്ച് അള്ളാഹു പറഞ്ഞോ അവന്റെ റസൂൽ പറഞ്ഞോ, ആമന്നാ വസദ്ദഖ്നാ. അല്ലെ, അള്ളാഹുവിന്റെ അടിമകളായ ദാസനായ ഒരു വിശ്വാസി സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ റസൂൽ ഒരു കാര്യം കൽപ്പിച്ചാൽ, ഒരു കാര്യം വിലക്കിയാൽ അവന് അള്ളാഹുവിന്റെ അടിമയാണ്, അവനാണ് വിനയപ്പെടേണ്ടത്. അവന്റെ കുടുംബത്തിനല്ല, നാട്ടുകാർക്കല്ല, കൂട്ടുകാർക്കല്ല, സാഹചര്യങ്ങൾക്കല്ല, അവിടെ ഒന്നുമല്ല അവന്റെ തലകൾ അവൻ താഴ്ത്തേണ്ടത്. അവരുടെ മുമ്പിൽ ഒന്നുമല്ല അവന്റെ ഉദ്ദേശങ്ങളും ലക്ഷ്യങ്ങളും അവൻ അടിയറവ് വെക്കേണ്ടത്. അവന്റെ റബ്ബിന്റെ മുമ്പിലാണ് തിരിച്ചറിയുന്ന, അങ്ങനെ ജീവിതം ചിട്ടപ്പെടുത്തുന്ന വിശ്വാസികൾ, അങ്ങനെയുള്ള അള്ളാഹുവിന്റെ അടിമകൾ, അവരെ കുറിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ഇന്ന ഇബാദി ലൈസ ലക അലൈഹിം സുൽത്താൻ. പിശാച് റബ്ബിന്റെ മുമ്പിൽ വാക്ക് പറഞ്ഞില്ലേ, ഞാൻ നിന്റെ അടിമകളെ മുഴുവൻ പിഴപ്പിക്കുമെന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്താ പറഞ്ഞത്? ഇന്ന ഇബാദി ലൈസ ലക അലൈഹിം സുൽത്താൻ. എന്റെ അടിമകളെ നിനക്ക് വഴി പിഴപ്പിക്കുവാൻ സാധിക്കുകയില്ല, അവരുടെ മേൽ നിനക്കൊരു അധികാരവുമില്ല, നിനക്കൊരു സ്വാധീനവും ചെലുത്താൻ സാധിക്കുകയില്ല. അങ്ങനെയുള്ള അടിമകളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും അങ്ങനെയുള്ള അടിമകളാണ് നമ്മളെങ്കിൽ നമ്മുടെ ദുനിയാവിന്റെയും ആഖിറത്തിന്റെയും ടെൻഷനുകളും ആവലാതികളും വേവലാതികളും എല്ലാം പരിഹരിക്കാൻ റബ്ബു തന്നെ മതിയായതാണ്. അതല്ലേ അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിച്ചത്, അലൈസല്ലാഹു ബികാഫിൻ അബ്ദഹു. അല്ലാഹുവിന്റെ അടിമക്ക് അല്ലാഹു പോരെ, ആ റബ്ബ് മതിയായവനാണ് സഹോദരന്മാരെ. അങ്ങനെയുള്ള അടിമകൾക്കാണ് നാളെ പരലോകത്ത് വെച്ചിട്ട് സന്തോഷ വാർത്തയുള്ളത്. യാ ഇബാദി ലാ ഖൗഫുൻ അലൈക്കുമുൽ യൗമ വലാ അൻതും തഹ്സനൂൻ. എൻ്റെ അടിമകളെ, ഇന്ന് നിങ്ങൾക്ക് സങ്കടമില്ല, ഇന്ന് നിങ്ങൾ സങ്കടപ്പെടേണ്ടതില്ല, ഇന്ന് നിങ്ങൾ പേടിക്കേണ്ടതില്ല, ഭയപ്പെടേണ്ടതില്ല. അല്ലദീന ആമനൂ ബിആയാതിനാ വകാനൂ മുസ്ലിമീൻ. ആരാണ് എൻ്റെ അടിമകൾ? ആരാണ് ഈ ഇബാദുകൾ? ആരാണ്? അല്ലദീന ആമനൂ ബിആയാതിനാ, നമ്മുടെ ദൃഷ്ടാന്തങ്ങളിൽ വിശ്വസിച്ച ആളുകളാണ്. വകാനൂ മുസ്ലിമീൻ, ആ റബ്ബിന്റെ മുമ്പിൽ പരിപൂർണമായി കീഴൊതുങ്ങിയവരാണ്. അവരോട് നാളെ പരലോകത്ത് പറയപ്പെടും, ഉദ്ഖുലുൽ ജന്നത അൻതും വഅസ്വാജുകും തുഹ്ബറൂൻ. നിങ്ങളും നിങ്ങളുടെ ഇണകളും സന്തോഷഭരിതരായിക്കൊണ്ട് സ്വർഗത്തിൽ പ്രവേശിച്ചു കൊള്ളുക. അതുകൊണ്ട് സഹോദരന്മാരെ, ഈ ഒരു സന്തോഷ വാർത്ത കേൾക്കാൻ സൗഭാഗ്യം ലഭിക്കുന്ന, യഥാർത്ഥത്തിൽ റബ്ബിനോട് വിനയപ്പെട്ട് അടിമകളായി തീരുവാൻ നമ്മൾ പരിശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും അതിനുള്ള മഹത്തായ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് മരിച്ചുപോയ നമ്മളിൽ നിന്ന് പരലോകത്തേക്ക് യാത്ര പറഞ്ഞ നമ്മുടെ മാതാപിതാക്കൾ, അതുപോലെ തന്നെ ബന്ധുമിത്രാദികൾ, അവരെയും നമ്മെയും എല്ലാം അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ മഹത്തായ കാരുണ്യം കൊണ്ട് കഠിന കഠോരമായ അവന്റെ നരകശിക്ഷയിൽ നിന്ന് നമ്മയെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മാതാപിതാക്കളെയും കാത്തു രക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഹലോകത്തും പരലോകത്തും ഏറ്റവും നല്ല ജീവിതം അള്ളാഹു തആല നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. വ്യത്യസ്ത തരം പ്രയാസങ്ങളെ കൊണ്ട്, സാമ്പത്തികമായ കടങ്ങളെ കൊണ്ടും അതല്ലാത്ത വ്യത്യസ്ത തരം രോഗങ്ങളെ കൊണ്ടുമെല്ലാം പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകൾ, എല്ലാവരുടെയും എല്ലാവിധ പ്രയാസങ്ങൾക്കും പ്രശ്നങ്ങൾക്കും അള്ളാഹു തആല പരിപൂർണമായ ശമനവും ദൂരീകരണവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. اللهم اغفر للمسلمين والمسلمات الأحياء منهم والأموات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. وآخر دعوانا أن الحمد لله رب العالمين. والسلام عليكم ورحمة الله.